ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലവിധങ്ങളായ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് തടവറയിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് കുറ്റവാളികളുണ്ട്. എന്നാൽ അമ്പത് വർഷമായി ബ്രിട്ടനിൽ ഏകാന്ത തടവിൽ കഴിയുന്ന ഒരു കുറ്റവാളിയുണ്ട്. ഇയാളെ പാർപ്പിച്ചിരിക്കുന്നതോ പതിനേഴ് ഉരുക്കുവാതിലുകൾ കൊണ്ട് പൂട്ടിയ ഒരു തടവറയ്ക്കുള്ളിലും. സ്വാഭാവികമായും ഇത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നാം ഇയാൾ അത്രമാത്രം അപകടകാരിയായിരിക്കാമെന്ന്. എന്നാൽ ഇയാൾ ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ച് കേട്ടാലോ ആരും ആശയക്കുഴപ്പത്തിലാകും. എന്താണെന്നല്ലേ, ഇയാൾ കുറ്റവാളിയാണോ രക്ഷകനാണോ എന്ന സംശയം. റോബർട്ട് മൗൺസ്ലി എന്നാണ് നമ്മൾ പറയാൻ പോകുന്ന ഈ കുറ്റവാളിയുടെ പേര്. ബ്രിട്ടനിലെ ഏറ്റവും അപകടകാരിയായ സീരിയൽ കില്ലർ വിഭാഗത്തിലാണ് ഇയാൾ കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും അധികം കാലം ജയിലിൽ കിടന്നതിൻ്റെ റെക്കോർഡും റോബർട്ട് മൗൺസ്ലിക്കാണുള്ളത്. അമ്പത് വർഷമായി ജയിലിൽ കഴിയുന്ന ഇയാളെ വേക്ക്ഫീൽഡ് ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. പതിനെട്ട് ഇൻറ്റു പതിനഞ്ച് ചതുരശ്ര അടി വലിപ്പമുള്ള ഒരു തടവറയിലാണ് ഇയാളെ പാർപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഈ തടവറയിലേക്ക് എത്തണമെങ്കിൽ പതിനേഴ് ഉരുക്കുവാതിലുകൾ താണ്ടണം എന്നതാണ്. മാത്രമല്ല, ഈ ജയിൽ മുഴുവൻ ബുള്ളറ്റ് പ്രൂഫ് കൊണ്ട് നിർമ്മിച്ചതുമാണ്. ഇൻസൈഡ് വേക്ക്ഫീൽഡ് പ്രിസൺ എന്ന പുസ്തകത്തിൽ എഴുത്തുകാരായ ജോനാഥൻ ലെവിയും എമ്മ ഫ്രഞ്ചും റോബർട്ട് മൗൺസ്ലിയുടെ സെല്ലിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയുന്നുണ്ട്. ഇയാളുടെ സെല്ലിലെ മേശയും കസേരയും വെറും കാർഡ്ബോർഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. തടവറയ്ക്കുള്ളിൽ സിങ്ക് കൊണ്ട് നിർമ്മിച്ച ചെറിയൊരു ശുചിമുറിയും ഇയാൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇനി ഭക്ഷണം നൽകുന്നതോ സെല്ലിന്റെ അടിഭാഗത്തായുള്ള ചെറിയ ഒരു ഓട്ടയിലൂടെയുമാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ റോബോട്ട് ജയിലിലാണ്. എന്നാൽ ജയിലിൽ കിടക്കുന്നതിന്റെ കാരണം വളരെ ആശ്ചര്യകരമാണ്. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരുന്ന ജോൺ പാരൽ എന്ന മുപ്പത് വയസ്സുള്ള ഒരു കുറ്റവാളിയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ റോബോട്ട് കൊലപ്പെടുത്തി. ആദ്യമായി ഒരു കൊലപാതകിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മറ്റൊരു സഹതടവുകാരനുമായി ചേർന്ന് ഡേവിഡ് ഫ്രാൻസിസ് എന്ന മറ്റൊരു കുറ്റവാളിയെയും കൊലപ്പെടുത്തി. അവനും കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. വളരെ ക്രൂരമായിട്ടായിരുന്നു ഇവർ രണ്ടുപേരെയും റോബോട്ട് കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇയാളെ യോർക്ക്ഷെയറിലെ വേക്ക്ഫീൽഡ് ജയിലിലേക്ക് മാറ്റി. എന്നാൽ ഒരു വർഷത്തിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിയൊമ്പതിന് അതേ ജയിലിൽ വെച്ച് സ്വന്തം ഭാര്യയെ കൊന്ന സാലി ഡാഡ്വുഡ് എന്ന കുറ്റവാളിയെയും കൊന്നു. അവിടം കൊണ്ടും അവസാനിച്ചില്ല റോബോട്ടിന്റെ കൊലപാതക പരമ്പര.
ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതിന് തടവിലാക്കിയ മറ്റൊരു കുറ്റവാളിയായ ബിൽ റോബർട്ട്സ് ആയിരുന്നു ഇയാളുടെ അവസാനത്തെ ഇര. ജയിലിന്റെ ഉള്ളിലും കൊലപാതകങ്ങൾ ആവർത്തിച്ചതോടെ സാധാരണ തടവുകാരുടെ ഇടയിൽ ഇയാളെ പാർപ്പിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് ജയിൽ അധികൃതർക്ക് മനസ്സിലാവുകയും അതോടെ ഒരു പ്രത്യേക തടവറ നിർമ്മിക്കുകയും റോബർട്ട് മൗൺസിലിയെ ആ ജയിലിലേക്ക് മാറ്റുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോൾ റോബോട്ടിന് എഴുപത്തിയൊന്ന് വയസ്സായി. അതേ ജയിലിൽ തന്റെ ചെറിയ സെല്ലിനുള്ളിൽ ഇയാൾ ഇപ്പോഴും തടവിലാണ്. ഇനി പറയൂ, ഇയാൾ ഒരു ക്രൂരനോ അതോ രക്ഷകനോ?